നമസ്കാരം. മലയാള സാഹിത്യത്തിന്റെ പെരുന്തച്ഛൻ എം ടി വാസുദേവൻ നായർ അന്തരിച്ചു. കോഴിക്കോട്ടെ ആശുപത്രിയിൽ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയോടെയാണ് മരണം സംഭവിച്ചത്. ഏഴു പതിറ്റാണ്ട് എഴുത്തിന്റെ സുകൃതമായി നിറഞ്ഞ അതുല്യ വ്യക്തിത്വമാണ് മലയാളത്തോട് ഇപ്പോൾ വിട പറയുന്നത്. കേരളീയ ജീവിത പരിണാമത്തെ തൂലികയിലേക്ക് ആവാഹിച്ച പ്രതിഭയ്ക്ക് യാത്ര നൽകുകയാണ് കേരളം. കോഴിക്കോട് കൊട്ടാരം റോഡിലെ സ്വന്തം വീട് സിത്താരയിൽ ഇന്ന് വൈകിട്ട് നാല് മണിവരെ അന്തിമോപചാരം അർപ്പിക്കാം. എം ടിയുടെ ആഗ്രഹപ്രകാരം പൊതുദർശനമില്ലാതെയാകും അവസാന യാത്ര. സംസ്കാരം വൈകിട്ട് അഞ്ചു മണിക്ക് ഔദ്യോഗിക ബഹുമതികളോടെ മാവൂർ റോഡ് ശ്മശാനത്തിൽ നടക്കും. കൈവച്ച മേഖലകളിലെല്ലാം ഉയരങ്ങൾ കീഴടക്കിയ പ്രതിഭാശാലിയായിരുന്നു എം ടി. മലയാള സാഹിത്യത്തിന് എം ടി നൽകിയത് വിലമതിക്കാനാകാത്ത സംഭാവനകളാണ്. എന്നും അദ്ദേഹത്തിന്റെ എഴുത്തുകൾ മരണമില്ലാതെ ഇവിടെ തുടരും. ഹൃദ്രോഗവും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് പതിനൊന്ന് ദിവസമായി എം ടി വാസുദേവൻ നായർ ആശുപത്രിയിൽ കഴിയുകയായിരുന്നു. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം ഹൃദയാഘാതമുണ്ടായതാണ് ആരോഗ്യനില വഷളാക്കിയത്. ഇന്നലെ കിഡ്നിയുടെയും ഹൃദയത്തിന്റെയും പ്രവർത്തനം മന്ദഗതിയിലായതിന് പിന്നാലെയാണ് മരണം സംഭവിച്ചത്. നോവൽ, ചെറുകഥ, തിരക്കഥ, നാടകം, ബാലസാഹിത്യം, യാത്രാവിവരണം, ലേഖനം എന്നിങ്ങനെ എഴുത്തിന്റെ എല്ലാ മേഖലകളിലും കൈമുദ്ര പതിപ്പിച്ച എം ടി പത്രാധിപർ എന്ന നിലയിലും പ്രതിഭയാണ്. മലയാള സിനിമയിലെ ക്ലാസിക്കുകളിൽ ഒന്നായി എണ്ണപ്പെടുന്ന നിർമാല്യം ഉൾപ്പെടെ ആറ് സിനിമകളും രണ്ട് ഡോക്യുമെന്ററികളും സംവിധാനം ചെയ്തിട്ടുണ്ട്. ജ്ഞാനപീഠം ജേതാവായ എം ടിയെ രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിരുന്നു. കേന്ദ്ര സാഹിത്യ academy award, J C Daniel പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം തുടങ്ങി നിരവധി ബഹുമതികൾ നേടിയിരുന്നു. മികച്ച തിരക്കഥയ്ക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരം നാല് തവണ നേടിയ അദ്ദേഹം മികച്ച സംവിധായകന് മൂന്ന് വട്ടം സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടി. പതിനൊന്ന് തവണ മികച്ച തിരക്കഥയ്ക്കും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയിട്ടുണ്ട്. മഹാപ്രതിഭയ്ക്ക് പ്രണാമം.